The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള പക വീട്ടാൻ ഏതറ്റം വരെയും പോകുമെന്ന് സി പി എം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സി പി എമ്മിന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഇനി ഒരു വിട്ടുവീഴ്ചയുമില്ല. ഈ കേസുകളുടെ അടിസ്ഥാനത്തിൽ, നിയമ നടപടികളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംസ്ഥാന വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കാൻ തന്നെയാണ് സി പി എമ്മിൻ്റെ തീരുമാനം. സി പി എം എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയധികം വെറുക്കുന്നു, ഇത്രയധികം പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കുന്നു എന്നതിൻ്റെ കാരണമായി സി പി എം ആദ്യം പറയുന്നത് രാഹുൽ ഒരു പീഡനവീരനാണ്, സ്ത്രീകളെ നിരന്തരമായും കടന്നാക്രമിക്കുന്നവനാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് ദാ സോഷ്യൽ മീഡിയയിൽ സൈബർ സഖാക്കൾ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്ന ഒരു പോസ്റ്റാണ്. നോക്കുക, നീ വിളിച്ചത് എടോ വിജയ എന്ന്, നീ വിളിച്ചത് ഗോവിന്ദ എന്ന്, നീ വിളിച്ചത് ജയരാജ എന്ന്, നീ കളിയാക്കിയത് മരുമോനെ എന്ന്, നീ കുഞ്ഞനന്തൻ സഖാവ് മരിച്ചപ്പോൾ പറഞ്ഞത് കുഞ്ഞനന്തൻ ചത്തു എന്ന്, നീ അപമാനിച്ചത് അമ്മ പെങ്ങൾ തരുന്ന പൊതിച്ചോറിനെ, നീ കട്ടത് വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ ജനങ്ങൾ നൽകിയ പണം, നീ അഴിക്കുള്ളിൽ പോകുന്ന ദിവസം ഞങ്ങൾ ആഘോഷിക്കുന്നു ഒരു പതിനായിരത്തിൻ്റെ പടക്കം പൊട്ടിച്ചിട്ട് എന്നാണ് സി പി എം സൈബർ കേന്ദ്രങ്ങളിൽ പ്രചരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ്. ഇതുപോലെ നിരവധി പോസ്റ്റുകൾ, നിരവധി വെല്ലുവിളികൾ രാഹുലിനെതിരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് എ എ റഹീം തൻ്റെ Facebook പേജിൽ മുഖ്യമന്ത്രി ഒരു ചായക്കോപ്പയുമായി നിൽക്കുന്ന ഫോട്ടോ പ്രസിദ്ധീകരിച്ചത്. അതിൽ ഇട്ടിരിക്കുന്ന തലക്കെട്ടെന്ന് പറയുന്നത്, ഒരു പകൽ മുഴുവൻ തെരുവിൽ കേരളത്തിനായി നമ്മുടെ മുഖ്യമന്ത്രി ഇരുന്നു, ഉച്ചഭക്ഷണം പോലും അദ്ദേഹം ഉപേക്ഷിച്ചു. ഭരണഘടന ഉറപ്പു നൽകുന്ന ഫെഡറൽ അവകാശങ്ങൾ നമ്മുടെ നാടിന് നിഷേധിക്കപ്പെടുകയാണ്. നീതിക്കായി കേന്ദ്ര സർക്കാരിനെതിരായ മഹാസമരം നമ്മൾ തുടരും എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തെ ഞെരുക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ സി പി എം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളം കുടിക്കുന്ന ഒരു ചിത്രം സഹിതമാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ കപ്പിൽ, ആ ചായക്കോപ്പയിൽ ഒരു വരി എഴുതി വെച്ചിട്ടുണ്ട്. Love you to moon and back എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വരി എഴുതിയിരിക്കുന്നത്. എന്താണ് ആ വരികളുടെ അർത്ഥം? എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ചായക്കോപ്പയും പിടിച്ചിരിക്കുന്ന ഫോട്ടോയിലൂടെ സി പി എം നൽകുന്ന സന്ദേശം? ദാ ദേശാഭിമാനി പറയുന്നു, അതിജീവിതയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഐക്യദാർഢ്യം, love you to moon and back എന്നാണ് അതിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ പരാതി നൽകിയ അതിജീവിത Facebook ഇൽ പങ്കുവെച്ച വാചകമുള്ള കപ്പുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് ആ വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ ബലാത്സംഗ കേസിലെ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യവുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. Love you to moon and back എന്ന അതിജീവിതയുടെ വാക്കുകൾ ആലേഖനം ചെയ്ത കപ്പാണ് കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന എൽ ഡി എഫ് സത്യഗ്രഹ സമരവേദിയിൽ അദ്ദേഹം ഉപയോഗിച്ചത്. ചായക്കപ്പ് മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന ചിത്രം മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വൈറലായി. ദേശാഭിമാനി ഫോട്ടോഗ്രാഫർ എ ആർ അരുൺ രാജാണ് ചിത്രം പകർത്തിയത്.
പീഡന പരാതിയിൽ തിങ്കളാഴ്ച പുലർച്ചെ Rahul Mamkootathil M L A അറസ്റ്റിലായതിനു പിന്നാലെ രാഹുലിനെതിരെ ആദ്യം പരാതിപ്പെട്ട അതിജീവിത ഇതേ വാചകങ്ങൾ Facebook ഇൽ പങ്കുവച്ചിരുന്നു. ദൈവത്തിന് നന്ദി പറഞ്ഞും ഭ്രൂണഹത്യ ചെയ്ത സ്വന്തം കുഞ്ഞിനോട് ക്ഷമ ചോദിച്ചുമാണ് അതിജീവിത കുറിപ്പിട്ടത്. മുഖ്യമന്ത്രിയുടെ ഐക്യദാർഢ്യത്തിന് പിന്നാലെ Facebook ഇൽ പ്രതികരണവുമായി അതിജീവിതയും രംഗത്തെത്തി. ആ കപ്പിലെ വാചകങ്ങൾക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ട ജീവന്റെ തുടിപ്പുണ്ട് എന്ന് അതിജീവിത കുറിച്ചു. നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സി പി എം ഇനി എന്താണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന് ഈ ചിത്രത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ആ ഫോട്ടോയിൽ നിന്നും ദേശാഭിമാനി വാർത്തയിൽ നിന്നും വ്യക്തമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സി പി എം വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, സർക്കാർ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നീക്കങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് നേതൃത്വം കൊടുക്കുകയാണ്. ഒരു തരത്തിലും നിയമപരമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടാത്ത വിധത്തിലുള്ള നിർണായകമായ നീക്കങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന് വ്യക്തമായിരിക്കുന്നു. അതിജീവിതയ്ക്കൊപ്പം എന്ന് മുഖ്യമന്ത്രി കൃത്യമായി പറയുകയാണ് ആ ചായക്കോപ്പ് പിടിച്ചുള്ള ഫോട്ടോയിലൂടെ. അതായത് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തരമന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികളിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ നേരിട്ട് ആ വിഷയങ്ങൾ സ്വന്തം ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് പോരാട്ടം നടത്താൻ പോകുന്നു എന്നു തന്നെയാണ് ദേശാഭിമാനി ഉൾപ്പെടെയുള്ള സി പി എം കേന്ദ്രങ്ങളിലൂടെ പുറത്തു വരുന്ന വാർത്തകളുടെയും പ്രചാരണങ്ങളുടെയും അടിസ്ഥാനം. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് സി പി എമ്മിന് വലിയ പകയുണ്ട് എന്നുള്ളത് സി പി എമ്മുകാർ ഇപ്പോൾ നടത്തുന്ന പ്രചാരണങ്ങളിൽ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് സി പി എമ്മിന് വലിയ പകയുണ്ട് എന്നുള്ളത് സി പി എം സൈബർ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ സി പി എം നേതാക്കൾ നടത്തുന്ന പ്രചാരണങ്ങളിൽ പ്രതികരണങ്ങളിൽ ഉൾപ്പെടെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും പോയും രാഹുലിനെതിരായ നടപടികൾ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടാകും. അത് ഇനിയും വരാൻ കിടക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പം തന്നെ സി പി എം നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികൾ അവസാനിച്ചിട്ടില്ല, ഇനിയും ഒരുപാട് പേർ പരാതികളുമായി രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. നിരവധി സ്ത്രീകൾക്ക് രാഹുലിനെതിരെ പരാതികളുണ്ട്, നിരവധി സ്ത്രീകളെ രാഹുൽ മോശമായ രീതിയിൽ സമീപിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുകയില്ല എന്ന് തന്നെയാണ്. അത്തരം നീക്കങ്ങൾ ഇനി എന്ത് തന്നെ ഏതൊക്കെ തരത്തിലുള്ള പരാതികൾ വന്നാലും അതൊക്കെ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് രാഹുലിനെതിരായി തന്നെ കൃത്യമായ നിലപാട് സ്വീകരിക്കും എന്നുള്ള ഉറപ്പുകൂടിയാണ് മുഖ്യമന്ത്രി നൽകുന്നത്. രാഷ്ട്രീയപരമായി കോൺഗ്രസിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് കടന്നാക്രമണം നടത്താൻ കൂടി ഈ ഘട്ടത്തിൽ സി പി എം തയ്യാറാകും എന്നതിൽ ഒരു സംശയവും വേണ്ട. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ, നൂറ് ദിവസത്തിൽ താഴെ മാത്രം ശേഷിക്കെ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമായി, പ്രചാരണ ആയുധമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് തുടരും എന്ന് വ്യക്തമാക്കാവുന്ന വിവരങ്ങളാണ് ഇതോടകം പുറത്തു വന്നിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവി എന്താണ്, അയാളുടെ ജാതകം എന്തായിരിക്കും, ഇനി ഏതൊക്കെ അവസ്ഥകൾ അദ്ദേഹം തരണം ചെയ്യേണ്ടി വരും, എന്തൊക്കെ മുന്നിൽ കാണേണ്ടി വരും എന്നതിൻ്റെ കൃത്യമായ വിവരങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ ചായക്കോപ്പയിലുണ്ട്. അതായത് രാഹുലിനെ വളഞ്ഞിട്ടടിക്കുക, വളഞ്ഞിട്ടാക്രമിക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു, തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമായി പറയാം. അത് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് മുതൽ അയാളെ ജയിലിലാക്കുന്നത് വരെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് എല്ലായിടത്തും രാഹുലിനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത്. മാവേലിക്കര സബ് ജയിലിന് മുന്നിൽ പോലും ഡിവൈഎഫ്ഐയുടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. സാധാരണക്കാർക്ക് ആശ്രയമാകുന്ന പൊതിച്ചോറ് കെട്ടുന്ന ഡിവൈഎഫ്ഐയുടെ സഖാക്കളെ, യുവതി യുവാക്കളെ ഒക്കെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ നികൃഷ്ടമായ പ്രസ്താവനകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള, പക വീട്ടാനുള്ള ഒരു അവസരമായി തന്നെയാണ് ഡിവൈഎഫ്ഐ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്ന ഇടങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത പത്രവാർത്തയാൽ പൊതിഞ്ഞ പൊതിച്ചോറുകളുമായി ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ അണിനിരുന്നത്. മധുര പ്രതികാരമെന്നോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് തോന്നിയ അരിശം മുഴുവൻ തീർക്കാനുള്ള ഒരു സാഹചര്യം എന്ന നിലയിലൊക്കെ ഡിവൈഎഫ്ഐ അത്തരം പ്രതിഷേധങ്ങളെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയാലുമില്ലെങ്കിലും ഇനിയും പരാതികൾ വരാനുണ്ട് എന്ന് സി പി എം നേതാക്കൾ, സി പി എം സൈബർ ഇടങ്ങളിലുള്ളവരൊക്കെ ആവർത്തിച്ച് പറയുമ്പോൾ തീർച്ചയായും അത്തരം പരാതികളുടെ സാഹചര്യം അല്ലെങ്കിൽ അത്തരം പരാതികൾ വരാനുള്ള സാഹചര്യം നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. ഇപ്പം ഇതിനു മുമ്പ് ആദ്യത്തെ പരാതി വരുന്നതിനും മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓഡിയോകൾ പുറത്തു വന്ന സമയത്ത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ വന്ന സമയത്ത് തന്നെ സി പി എം നേതാക്കളും സരിനെ പോലെയുള്ള പല നേതാക്കളും ഉൾപ്പെടെ പറഞ്ഞിരുന്നു, ഇനിയും ഒരുപാട് വരാനുണ്ട് രാഹുലിനെതിരെ, രാഹുൽ അത്രയും നെറികെട്ട ഒരു വ്യക്തിയാണ്, സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറുന്ന ഒരാളാണ്, നിരവധി പരാതികൾ വരും എന്ന് അന്ന് മുതലേ സി പി എം കേന്ദ്രങ്ങൾ പറഞ്ഞതാണ്. അത് പിന്നീട് യാഥാർത്ഥ്യമാകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. രണ്ടാമത്തെ പരാതിയിൽ ജാമ്യം കിട്ടുകയും ആദ്യത്തെ പരാതിയിൽ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന എന്ന കോടതി നിർദ്ദേശം, ഹൈക്കോടതി നിർദ്ദേശം നിലനിൽക്കുകയും ചെയ്യുമ്പോഴും സി പി എം നേതാക്കളും സി പി എം സൈബർ കേന്ദ്രങ്ങളും പറഞ്ഞത് ഇതിവിടം കൊണ്ട് തീരില്ല, രാഹുലിനെതിരെ ഇനിയും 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 പരാതികൾ വരാനുണ്ട് എന്നാണ്. ഇപ്പോൾ അതൊക്കെ യാഥാർത്ഥ്യമാകുന്ന നിലയിലേക്ക് മൂന്നാമത്തെ പരാതി വന്നു. ഇനിയും അണിയറയിൽ പരാതികളുണ്ട്, പലരും പരാതി തര പരാതി നൽകാൻ തയ്യാറെടുക്കുന്നുണ്ട് എന്ന വാർത്തകളും ചർച്ചകളുമാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതും സി പി എമ്മിന് രാഷ്ട്രീയപരമായുള്ള ആയുധമായിരിക്കും എന്ന് മാത്രമല്ല, ഒരു മയവും രാഹുലിനെതിരായ നിലപാടിൽ സി പി എമ്മിന് ഉണ്ടാകില്ല. പ്രത്യേകിച്ച് രാഹുൽ ഇപ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ പോലുമല്ല, എം എൽ എ സ്ഥാനത്ത് നീക്കാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെ വളഞ്ഞിട്ടടിക്കുക എന്ന കാര്യത്തിൽ സി പി എമ്മിന് സഖാക്കൾക്ക് ഒരു മര്യാദയും ഉണ്ടാകില്ല, ഒരു മയവും ഉണ്ടാകില്ല എന്ന കാര്യം തീർച്ചപ്പെടുത്തുകയാണ്. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിജീവിതകൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു പ്രതിഷേധ പരിപാടിയുടെ നിർണായക നായകത്വം വഹിക്കുമ്പോൾ തന്നെ അത്തരമൊരു കുറിപ്പും കുറിപ്പ് ആലേഖനം ചെയ്ത ചായക്കോപ്പയുമായി നിൽക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ: രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല സി പി എം, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സർക്കാരോ പോലീസോ അനുവദിക്കില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു തരത്തിലുള്ള തിരിച്ചുവരവും രാഹുലോ രാഹുലിനെ പിന്തുണയ്ക്കുന്നവരോ പ്രതീക്ഷിക്കേണ്ടതില്ല, അതിനനുവദിക്കില്ല എന്ന നിലയിലേക്ക് മുഖ്യമന്ത്രിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് മാറുകയാണ്. അല്ലെങ്കിൽ നമുക്കതിനെ അങ്ങനെ വായിച്ചെടുക്കാം.